Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. പ്രിയ പ്രേക്ഷകർക്ക് ഉത്രാട ദിനാശംസകൾ. ഇന്ന് സിനിമാ ടാക്കീസ് ചർച്ച ചെയ്യുന്നു രാജാമണി സാറെ കുറിച്ച്. കോടതി വരാന്തയിലൂടെ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറപ്പിക്കുന്നതാണ് എന്റെ ശീലം. വക്കീലെ ബ്ലാങ്ക് ചെക്കാണ്, ഇഷ്ടമുള്ളത് എഴുതിയെടുത്തോ. അങ്ങനെ പറഞ്ഞ് ദേവരാജ പ്രതാപവർമ്മ മുണ്ടുമടക്കി കൂളിംഗ് ഗ്ലാസും വെച്ച് നടന്നു വരുന്ന രംഗത്തിൽ അലയടിക്കുന്ന പശ്ചാത്തല സംഗീതം നിങ്ങളെ മത്തു പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, മോഹൻ തോമസിന്റെ അനിയൻ സണ്ണിയെ തപ്പി Commissioner ഭരത്ചന്ദ്രൻ കോളേജിൽ കയറി അടിയുണ്ടാക്കി കഴിഞ്ഞുള്ള സീനിൽ ഉയർന്ന പോലീസ് ഓഫീസറോട് കാക്കിയിട്ടവന്റെ നേരെ കയ്യോങ്ങിയാൽ എന്ന പ്രശസ്തമായ ഡയലോഗിന് ശേഷം സ്ലോ മോഷനിൽ നടന്നു വരുന്ന സീനിലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നിങ്ങളെ കോരിത്തരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, കലാപഭൂമിയിലേക്ക് പാതിരാത്രിയിൽ ജില്ലാ കളക്ടർ തേവള്ളിപ്പറമ്പിൽ ജോസഫ് അലക്സ് ആദ്യമായി കടന്നു വരുമ്പോൾ ഉള്ള സീനിലെ മ്യൂസിക് നിങ്ങളെ പുളകിതനാക്കിയിട്ടുണ്ടെങ്കിൽ, എസ് പി മുഹമ്മദ് സർക്കാരിന്റെ മുന്നിൽ നെഞ്ചും വിരിച്ച് നരേന്ദ്ര ഷെട്ടി നിൽക്കുമ്പോൾ അയാൾക്ക് പിൻബലമാകുന്ന ആ ബി ജി എം നിങ്ങളെ ഭീതിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, സ്കൂളിൽ കുട്ടിയുടെ മുന്നിൽ വെച്ചും തന്റെ ഭാര്യയുടെ കെട്ടുതാലിയെയും കെട്ടിയവനെയും തിരഞ്ഞു വന്നവരുടെ മുന്നിൽ ഒരു വെള്ള ബെൻസിൽ നിന്ന് മീശയും വിരിച്ച് അറക്കൽ മാധവനുണ്ണി ഇറങ്ങി വന്ന സീനിൽ പ്ലേ ചെയ്ത സംഗീതത്തിന് നിങ്ങളുടെ ഹൃദയതാളത്തെ നിയന്ത്രിക്കാൻ ശക്തി ഉണ്ടായിരുന്നെങ്കിൽ, സ്വയം മറന്നുവോ പ്രിയങ്കരങ്ങളെ എന്ന ഗാനം കേൾക്കുമ്പോഴെല്ലാം നിങ്ങൾ അറിയാതെ ഒരു നഷ്ടബോധത്തിലേക്ക് വഴുതി വീണിട്ടുണ്ടെങ്കിൽ, കൂട്ടിൽ നിന്നും മേട്ടിൽ വന്ന പൈങ്കിളിയല്ലേ എന്ന ഗാനം നിങ്ങളുടെ ചുണ്ടിലേക്ക് ഇടയ്ക്കിടെ വിളിക്കാതെ വിരുന്നു വന്നിട്ടുണ്ടെങ്കിൽ, ദേ ഇതെല്ലാം സൃഷ്ടിച്ച ഈ മനുഷ്യനോട് ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരു നന്ദി പറഞ്ഞേക്കു കേട്ടോ. മനുഷ്യന്റെ ഭാഷ കേൾക്കുന്ന ലോകത്ത് നിന്നും അയാൾ മാഞ്ഞു പോയിട്ട് ഒൻപത് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. പ്രിയ രാജാമണി സാർ, പത്ത് ഭാഷകളിലായി എഴുന്നൂറ്റി അമ്പത് സിനിമകൾക്ക് സംഗീതവും പശ്ചാത്തല സംഗീതവും ഒരുക്കിയ അസാധ്യ പ്രതിഭ. Mafia, Dhruvam, Sthalathe Pradhana Payyans, Ekalavyan, Commissioner, Thilakkam, Three Men Army, One Man Show, Narasimham, Ustaad, Aaram Thampuran, Valyettan, Nandanam, അങ്ങനെ തുടങ്ങി അയാൾ ജീവൻ നൽകിയ പശ്ചാത്തല സംഗീതത്തിലൂടെ ഇന്നും പ്രേക്ഷക ഹൃദയത്തിൽ നിലനിൽക്കുന്ന എത്രയെത്ര സിനിമകൾ. സിനിമ എന്ന ഈ കലാരൂപത്തെ പ്രണയിക്കുവാൻ ഒരു പ്രധാന കാരണക്കാരൻ ഇങ്ങേരാണെന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാകാം ഈ മനുഷ്യന്റെ ഓർമ്മകൾക്ക് പോലും ഇത്രയും സുഗന്ധം. ഒരു വിക്കിപീഡിയ പേജോ എഫ് ബി പ്രൊഫൈലിലോ എന്തിന് നല്ല പത്ത് ഫോട്ടോ പോലും ഗൂഗിളിലില്ലാത്ത ഇദ്ദേഹത്തെ കുറിച്ച് ഓർക്കുമ്പോൾ ഇളയ ദളപതിയുടെ തുള്ളാത മനമും തുള്ളും എന്ന സിനിമയിലെ ഇന്നിസെ പാടി വരും എന്ന പാട്ടിലെ വരികളാണ് ഓർമ്മ വരുന്നത്. കുയിലിസെ പോതുമേ അടകുയിൽ മുഖം തേവയാ, ഉണർവുകൾ പോതുമേ അതൻ ഉരുവം തേവയാ. അതേ കുയിലിന്റെ മധുരമുള്ള ശബ്ദം മാത്രം മതി നമുക്ക്, അതിന്റെ മുഖം കാണേണ്ട കാര്യമില്ലല്ലോ അല്ലേ? അതാണ് രാജാമണി സാർ. നിങ്ങൾ എങ്ങനെയാണ് ഓർക്കാതെ പോവുക?
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.